ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi ആണ്. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയാം 2024 എന്നുള്ള വർഷം ഇന്ന് വൈകുന്നേരത്തോടു കൂടി രാത്രി 12 മണിയോടുകൂടി നമ്മളിന്ന് വിടവാങ്ങുകയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഇന്ന് ഡിസംബർ 31-ാം തീയതി രാവിലെ ഏകദേശം ഒരു 9 മണിക്കാണ്. ഒരുപാട് സുഖദുഃഖങ്ങൾ സമന്വയിപ്പിച്ചതായിരുന്നു 2024 എന്നുള്ള വർഷം. നമുക്കെല്ലാവർക്കും അറിയാം, പലർക്കും പല പ്രയാസങ്ങൾ. അതിലുപരി നമ്മൾ ലോകത്തുള്ള എമ്പാടും ഉള്ള ആളുകൾ, എല്ലാ മനസാക്ഷിയുള്ള ആളുകളുടെയും മനസ്സ് ഞെട്ടിച്ച വയനാട് ചൂരൽമല ദുരന്തം ഉൾപ്പെടെയുള്ള ഒരുപാട് ദുരന്തങ്ങൾ പെയ്തിറങ്ങിയ ഒരു വർഷമായിരുന്നു 2024 എന്നുള്ള വർഷം. അത്തരം ദുരന്തങ്ങളെല്ലാം നമ്മൾ നെഞ്ചിലേറ്റുമ്പോൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു ചില സന്തോഷങ്ങൾ സ്വകാര്യ ജീവിതത്തിലും കൂട്ടമായൊക്കെ അനുഭവിച്ച ആളുകളും എല്ലാം ഉണ്ടാകും. എന്നാൽ ഈ 2025 എന്ന പുതുവർഷം എല്ലാവർക്കും നന്മയുള്ളതാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. കഴിഞ്ഞൊരു വർഷമായിട്ട്, അതല്ലെങ്കിൽ 2 വർഷമായി 3 വർഷമായി നാട്ടിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആളുകൾക്ക് നമ്മുടെ സ്വന്തം കുറ്റിപ്പുറം, നമ്മുടെ നാട് ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ അല്ലെങ്കിൽ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും ഇതുവഴി കുറ്റിപ്പുറം വഴി പാസ് ചെയ്ത് പോകാത്ത കണ്ടോ, ഈ പോകുന്ന കർണാടക ശബരിമലയ്ക്കുള്ള വാഹനങ്ങളടക്കം ഉൾപ്പെടെ ഒരുപാട് നിരവധി അനവധി വാഹനങ്ങൾ, ആയിരക്കണക്കിന് വാഹനങ്ങൾ നിരന്തരം കടന്നു പോകുന്ന ഏരിയയാണ് കുറ്റിപ്പുറം പാലം. കുറ്റിപ്പുറം പാലവും പരിസര പ്രദേശമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പുതിയ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കുറ്റിപ്പുറം പാലത്തിൻ്റെ നിള മില്ല് എന്ന് പറയുന്ന മില്ലിന് അറിയാമല്ലോ, വെളിച്ചെണ്ണാട്ടുന്ന മില്ലും ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് ആ പച്ച കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ റോഡിങ്ങനെ വളരെ ശക്തമായി പുരോഗമിച്ച് മെയിനായിട്ട് ഉണ്ടാക്കിയ പാലത്തിന് മുകളിലേക്ക് അതാ എന്താ പറയുക ലോറി കയറുന്ന അവസ്ഥ വരെ ആയി. വളരെ ദ്രുതഗതിയിലാണ് എല്ലാ പണികളും നടന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായിട്ട് നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകൾക്ക് വളരെ കൗതുകമേറുന്ന കാഴ്ചയാണ് ഞാനിനി കാണിക്കാൻ പോകുന്നത്. Wait and see. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം കുറ്റിപ്പുറം പാലമാണ്. കുറ്റിപ്പുറം പാലത്തിൽ നിന്ന് ഞാനിപ്പോൾ ഒരാളെ പുറകിലിരുന്നു കൊണ്ട് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സമാനമായ പാലാണ് വന്നുകൊണ്ടിരിക്കുന്നത്, കുറ്റിപ്പുറം പാലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ 2024 അവസാന നിമിഷങ്ങളിൽ 25-ൻ്റെ തുടക്കത്തിൽ ഒരുപാട് കൗതുക കാഴ്ചകൾ കാണിക്കാം. കാലങ്ങളായി അയ്യപ്പ ഭക്തന്മാർ വന്ന് കുളിക്കുകയും ഇടത്താവളമായി ഉപയോഗിക്കുന്ന മിനി പമ്പ നമുക്കിവിടെ നഷ്ടമായിരിക്കുകയാണ്. ഇത് മിനി പമ്പ ഇനി ഇടത്താവളമായിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞെങ്കിലും സ്വാഭാവികമായിട്ട് ശബരിമല സീസണായതുകൊണ്ട് ശബരിമലയ്ക്കുള്ള അയ്യപ്പ ഭക്തന്മാർ വന്ന് കുളിക്കുകയും അവരെ പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ വിരിവെക്കാനും മറ്റും എന്നുള്ള സൗകര്യങ്ങൾ നിലവിലിവിടെ ഇല്ല. പുതിയ പാലത്തിന് മുകളിൽ നിന്നാണ് ആ ലോറി ഇറങ്ങി വരുന്നത്, കണ്ടില്ലേ? 4 വരി പാതയും വളരെ സജീവമായിട്ട് ഉറപ്പോടുകൂടി ഈടോടുകൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കതിൻ്റെ കൗതുക കാഴ്ചകൾ ഇതാ കാണിക്കാൻ പോവുകയാണ്. വാഹനങ്ങളുടെ തിരക്കും ശബരിമല സീസണൊക്കെ ആയപ്പോൾ ഇവിടെ ആകെ ഒരു കൺജസ്റ്റഡ് അവസ്ഥയാണ്. നിലവിൽ നല്ലതുപോലെ ഒന്ന് വിരിവെക്കാനോ അതല്ലെങ്കിൽ സ്വസ്ഥമായിട്ടൊന്ന് അയ്യപ്പ ഭക്തന്മാർക്ക് ഇടത്താവളമായിട്ട് ഉപയോഗിക്കാനോ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥ നിലവിലിവിടെയുണ്ട്. വാഹനപ്പരിപ്പിന് ഒട്ടും കുറവില്ലല്ലോ, കണ്ടില്ലേ? നിരന്തരം മിനിറ്റുകൾക്കുള്ളിൽ നൂറുകണക്കിന് വാഹനങ്ങളാണ് തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുന്നത്.
അയ്യപ്പന്മാർ വഴിമാറി കയറിയതാണ്, ഇതുവഴിയല്ല പോകേണ്ടത്. ഇത് പുതിയ പാലത്തിന് അപ്പുറത്തേക്കുള്ള വഴിയാണ്, അത് അവർക്കറിയില്ല. അവർ വഴിമാറി കയറി. പുതിയ പാലം കണ്ടില്ലേ, ഒരു പാലത്തിൻ്റെ വീതിയാണത്, ഒരു സൈഡിൻ്റെ മറുഭാഗത്തിൻ്റെ വീതിയാണ് കാണുന്നത്. അപ്പോൾ നല്ല വീതിയിൽ തന്നെയാണ്. ഇവിടെ നല്ല ഗ്യാപ്പിൽ ഇടയ്ക്കൊരു ഗ്യാപ്പും കൂടി താഴേക്കുണ്ട് കണ്ടോ. അപ്പോൾ ഓൾറെഡി ഞാനിപ്പോൾ ഉള്ളത് പുതിയ പാലത്തിൻ്റെ മുകളിലാണ് കണ്ടോ. എന്താ വീതി, ഗംഭീര വീതിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇനി പഴയ പാലം, നമ്മുടെ കാരണവർ പാലം, അതായത് കുറ്റിപ്പുറം പാലം, ഇനി നമുക്ക് എന്താ പറയുക, ഒരു സർവീസ് റോഡ് പോലെ അതല്ലെങ്കിൽ ഒരു വൺ സൈഡ് പാലം പോലെ ഇടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ കൃത്യമായിട്ട് വിവരങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും പുതിയ പാലത്തിലൊക്കെ അയ്യപ്പന്മാർ നടക്കുകയും അതുപോലെ തന്നെ ഇവിടെയൊക്കെ അവർക്ക് അറിഞ്ഞുകൂടാ, ഇവർക്ക് അവർ ഭക്ഷണം വെച്ചിട്ടും അതുപോലെ ഈ പാലത്തിന് മുകളിലിരുന്ന് പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റിയ അയ്യപ്പന്മാർ ഇവിടെയുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ആ വീഡിയോ അങ്ങോട്ട് കാണിച്ചെന്നില്ല എന്ന് മാത്രം. പല അതിനുള്ള എന്താ പറയുക ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. അത് പറയുന്ന മോശമാണ്, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പിന്നെ ഈ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് കണ്ടപ്പോൾ അയ്യപ്പന്മാരോട് എണീറ്റ് പോയി. അപ്പോൾ അതിനെപ്പോലുള്ള സൗകര്യമില്ലാത്തൊരവസ്ഥ നിലവിലുണ്ട്. അത് വലിയൊരു പ്രയാസമാണ്. വളരെ സ്മൂത്തായിട്ട് വളരെ സത്യസന്ധത്തോടു കൂടി ഒരുപാട് ആളുകളുടെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി പോയിരുന്നതാണ് കുറ്റിപ്പുറം മിനി പമ്പ എന്ന് പറയുന്ന സ്ഥലം. മിനി പമ്പയിൽ ഇപ്പോൾ അയ്യപ്പന്മാർക്ക് വരാനോ വിരിവെക്കാനോ വിശ്രമിക്കാനോ ഒന്നും സൗകര്യമില്ല. ഇതാ കണ്ടോ, ഇതൊക്കെ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് അവരുടെ ഭക്തരുടെ വണ്ടിയുടെ മുകളിൽ നിന്ന് ഒഴിവാക്കുന്ന മാലകളും മറ്റു അനുബന്ധ സാധനങ്ങളും പുതിയ പാലത്തമ്മിലാണ് കിടക്കുന്ന കാഴ്ച. അവർക്ക് വേറെ നിർവാഹമില്ല, എന്ത് ചെയ്യാൻ പറ്റും? അവർ ലോങ് യാത്ര കഴിഞ്ഞ് വരുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കൊന്ന് അല്പം വിശ്രമിക്കാനും അതുപോലെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യം മനസ്സിൽ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നിരുന്നത്. ഇതിപ്പോൾ ഇടത്താവളമാക്കി ഒഴിവാക്കുന്നതിൽ ഇടത്താവളം ഇവിടെ നഷ്ടപ്പെടുന്നു എന്നുള്ള വിവരം അവർക്ക് അറിഞ്ഞുകൂടാ. കണ്ടോ, ഇതൊക്കെ അത്തരം വാഹനങ്ങളിൽ നിന്ന് ഒഴിവാക്കി വിടുന്ന കച്ചറകളും അവർ ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റ് പാത്രങ്ങളൊക്കെ കിടക്കുന്നതൊക്കെ കാണാം. മനുഷ്യരുടെ വിസർജനമടക്കം ഇവിടെയുണ്ട്. കാരണം വെച്ചാൽ വരി വരിക്കിരുന്നിട്ട് അവർ കാര്യങ്ങൾ സാധിപ്പിച്ചിട്ടുണ്ടായിരിക്കാം മനസ്സിലാക്കുന്നത്. ഇപ്പം ഞാൻ നിലവിൽ രണ്ടാളും നീറ്റി ഇവിടുന്ന് പോകുന്നത് കണ്ടു. എന്നെ കണ്ടപ്പോൾ ക്യാമറയുമായി വന്നെ കണ്ടപ്പോൾ എണീറ്റു. അവർക്ക് വേറെ നിവൃത്തിയില്ല. അപ്പോൾ ഞാൻ കാണാൻ എന്താ പറയുക, പറയാൻ പോകുന്നതും കാണിക്കാൻ പോകുന്നതും അതൊന്നുമല്ല. നമുക്ക് നമ്മുടെ ഈ ഇവിടുത്തെ പുരോഗതിയെക്കുറിച്ചൊന്ന് കാണാം. ഈ പാലം പണി വളരെ ദ്രുതഗതി നടക്കുന്നു. പക്ഷേ ഇത് വലിയൊരു സങ്കടമായിട്ട് കിടക്കുന്നു. ഇടത്താവളം മിനി പമ്പ എന്ന് പറഞ്ഞ ഇടത്താവളം ഇവിടെ പോവുക എന്ന് പറഞ്ഞാൽ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, ഈ കേരളത്തിൻ്റെ ഭൂപടത്തെ സംബന്ധിച്ചിടത്തോളം വലിയ സങ്കടമുള്ള കാര്യമാണ്, വലിയ നമുക്ക് പ്രയാസമുള്ള കാര്യമാണ്. വേനലിൻ്റെ വരവറിയിച്ചുകൊണ്ട് തന്നെ ഭാരതപ്പുഴ ഓൾമോസ്റ്റ് വറ്റി തുടങ്ങി. ഇനിയിപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇനിയും വെള്ളം കുറയാൻ ഒരുപാട് സാധ്യതകളാണ്. കാരണം വെച്ചാൽ മല്ലൂർ നമ്മുടെ തൊട്ടുമേലെ ഹൈസ്കൂൾ, കുറ്റിപ്പുറം ഹൈസ്കൂളിൻ്റെ അവിടെ നിന്ന് കുമ്പടിയിലേക്കുള്ള പാലം വരുന്നു. അത് ഓവർ ബ്രിഡ്ജ് കം എന്താ പറയുക, നമുക്ക് റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. അത് വെള്ളം റെഡ്യൂസ് ചെയ്യാനൊക്കെ സൗകര്യമുള്ളതാണ്. അപ്പോൾ അവിടെ ഇനി ഷട്ടർ അടച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ഇനിയും വറ്റലും വരൾച്ചയും നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒന്നും കൂടിയാണ്.
പുറകിലാ കാണുന്ന വലിയ കെട്ടിടമാണ് തവനൂർ സെൻട്രൽ ജയിൽ. കണ്ടോ, കുറ്റിപ്പുറം മിനി പമ്പയുടെ ഓവർ ബ്രിഡ്ജ് റൗണ്ട് നമ്മൾക്ക് സർവീസ് റോഡ് കഴിഞ്ഞാൽ നേരെ കാണുന്നതാണ്. ഇപ്പോൾ കാണിച്ചെന്നതാണ് തവനൂർ സെൻട്രൽ ജയിലിൻ്റെ ബിൽഡിങ്ങിൻ്റെ കെട്ടിടമാണ് കാണുന്നത്. മുകളിൽ നിങ്ങൾക്കൊരു പാലം കാണുന്നുണ്ടായിരിക്കും. ആ പാലം വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വെള്ളാഞ്ചേരി ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ തവനൂരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന വെള്ളാഞ്ചേരി ഭാഗത്ത് മെയിനായിട്ട് വെള്ളാഞ്ചേരി റോട്ടിൽ നിന്ന് കയറി വരുന്ന ഒരു എന്താ പറയുക ഒരു സർവീസ് ബ്രിഡ്ജാണത്, സർവീസ് റോഡാണത്. ആ സർവീസ് റോഡ് നേരെ ഇങ്ങനെ കയറി ഇങ്ങനെ വന്ന് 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 ഇങ്ങനെ പോയി നമ്മുടെ ഇവിടെ എന്താ പറയുക ബാമ്പ് ഹോട്ടലിന് തൊട്ട് ഫ്രണ്ടിലായിട്ട്, പഴയ ബാമ്പ് ഹോട്ടൽ തൊട്ട് ഫ്രണ്ടിലായിട്ട്, അതായത് ഇപ്പോഴത്തെ ഗണപതിയുടെ ടീ സ്റ്റാളുണ്ട്, അതിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് വന്നിട്ട് ലാൻഡ് ചെയ്തിട്ട് അവിടുന്ന് ആ ഗുഹ വഴി തിരിഞ്ഞു വരണം. മിനി പമ്പയിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള വണ്ടിയും പായും മറ്റു സൗകര്യമൊക്കെ ആയിട്ട് ചെയർ ഉൾപ്പെടെ ഈ നാടോടി കച്ചവടക്കാർ വന്നിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഞാനാ പറഞ്ഞ ലോങ്ങിൽ നിന്ന് കാണിച്ചു തന്ന പാലത്തിൻ്റെ താഴ്ഭാഗം ഞാനിപ്പോൾ ഇവിടെ എത്തി. കണ്ടോ, ഇതിവിടുന്ന് ഹൈവേയിൽ നിന്ന് നേരെ പൊന്നാനിയിലേക്ക് പോകുന്ന ഹൈവേ ആണ്. ആ ഹൈവേയുടെ പരിസരത്തും പ്രദേശത്തുമായിട്ടാണ് ഇപ്പോൾ പാവപ്പെട്ട അയ്യപ്പന്മാർ തൽക്കാലം ഒന്ന് വിശ്രമിക്കുന്നതും അവർ ഭക്ഷണം പാചകം ചെയ്യാനൊക്കെ നിൽക്കുന്നത്. പലതരം അസുഖങ്ങളും നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അയ്യപ്പന്മാർ ഇവിടെ തൽക്കാലം അവർക്ക് വേസ്റ്റ് ഡബ് ചെയ്യാൻ യാതൊരു ഇടവുമില്ല. അവർ വേസ്റ്റ് ഡബ് ചെയ്യുന്ന സ്ഥലമാണ് കാണുന്നത്. കണ്ടോ, അവരത് ഭക്ഷണം പാചകം ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നു. ഒരാൾ പോലും ശ്രദ്ധിക്കാനില്ല എന്നാണ് വളരെ സീരിയസ് ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. പലതരം അസുഖങ്ങൾ വെള്ളത്തിലൂടെയും അതുപോലെ തന്നെ ഇന്ന് വൈറൽ ഫീവറൊക്കെ ഉള്ള കാലഘട്ടമാണ്. കണ്ടു നോക്കൂ, നൂറുകണക്കിന് വാഹനങ്ങൾ നിർത്തി അവരുടെ ഭക്ഷണ അവശിഷ്ടങ്ങൾ ഡബ് ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടോ കണ്ടോ, ഇതൊരാളും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. മിനി പമ്പയെ പറ്റ അവഗണിച്ച രീതിയിലാണ് ഇവിടുത്തെ എന്താ പറയുക ഭരണസമിതിയാണെങ്കിലും മറ്റ് നമുക്കത് ചെയ്യേണ്ട ആളുകൾ, ബന്ധപ്പെട്ട ആളുകളാണ് ചെയ്യേണ്ടത്. സർക്കാർ സംവിധാനത്തിലാണ് അല്ലെങ്കിൽ നാട്ടുകൂട്ടം കമ്മിറ്റിയുടെയും സർക്കാരിൻ്റെയൊക്കെ സംയുക്താഭിമുഖ്യത്തിലാണ് പോയിരുന്നത്. മിനി പമ്പയെ ഇത്രമാത്രം നശിപ്പിച്ചു. അതായത് അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും? ഭക്ഷണം പാചകം ചെയ്യണം, കുളിക്കണം, വിശ്രമിക്കണം. അത് യാത്രക്കാരുടെ അവകാശമാണ്. അതിന് സമീപ പ്രദേശം, അത് ഏത് വഴിയാണ് ആ യാത്രക്കാർ കടന്നു പോകുന്നത്, ആ വഴിയിലൊക്കെ തന്നെയാണ് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത്. നിങ്ങൾ കൃത്യമായിട്ടൊന്ന് അഭിപ്രായം പറയുന്നത് മറ്റുള്ളവർക്ക് എത്തിക്കുക, അതികൾക്ക് എത്തിക്കണം നിങ്ങളുടെ കടമയാണ്. ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല, നാടിന് നന്മ എന്നുള്ളത് മാത്രമാണ് രാഷ്ട്രീയം ഇതിനകത്ത്, വേറെ ഇതിനകത്തൊന്നും പറയാനില്ല. മിനി പമ്പയിൽ മാലിന്യ കൂമ്പാരം കൂടിയിരിക്കുകയാണ്. ഭക്ഷണാവശിഷ്ടങ്ങൾ സ്മെല്ലടിച്ചിട്ട് ഇതിലൂടെ നടക്കാനും യാത്ര ചെയ്യാനൊന്നും പറ്റാത്ത അവസ്ഥ. മനുഷ്യൻ്റെ വിസർജനമടക്കം ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു. റോട്ടിൽ, പുതിയ റോട്ടിൽ കിടക്കുന്നു. അവിടെ ആളുകൾ ഇരുന്ന് അവരുടെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുന്നു. ഇതൊന്നും ചോദിക്കാനും പറയാനും ഇവിടെ ആളില്ല. മിനി പമ്പയെ അവഗണിച്ചതോട് കൂടിയിട്ട് ആളുകൾ ഇവിടെ ദിട്ടെറിഞ്ഞു പോയൊരവസ്ഥയുള്ളത് വളരെ പരിതാപകരമാണ്. വർഷങ്ങളായി ഓരോ നല്ല സ്വമനസ്സുകളുടെയും ആഗ്രഹപ്രകാരം സ്വന്തം ഊർജവും രക്തവും മനസ്സും ശരീരവും കൊടുത്ത് കെട്ടിപ്പടുത്തുയർത്തിയതാണ് ഈ നാട്ടിലെ ഇന്നത്തെ മിനി പമ്പ എന്ന് പറയുന്ന ഈ പരിസര പ്രദേശം. അത് ആർക്കും വേണ്ടാതെ കൊമിഞ്ഞ് അവഗണിക്കപ്പെട്ട രീതിയിൽ കിടക്കുമ്പോൾ വളരെ പരിതാപകരമായി തോന്നുന്നു. 2024 ഒരുപാട് ദുഃഖങ്ങൾ തരുമ്പോൾ അതിൽ നമുക്ക് മനസ്സിൽ ഈ പ്രദേശത്തുള്ളവർക്ക് അല്ലെങ്കിൽ മിനി പമ്പയെ സ്നേഹിക്കുന്നവർക്ക്, നാട്ടുകാർക്ക് മറക്കാൻ പറ്റാത്ത ദുഃഖമാണ് മിനി പമ്പ എന്നുള്ള ഇടത്താവളം ഇവിടുന്ന് പോകുമെന്നുള്ള വാർത്ത. അതും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ വാർത്ത അറിഞ്ഞോട് കൂടിയിട്ടാണെന്ന് അറിഞ്ഞൂടെ ഇവിടെ ആരും തിരിഞ്ഞു നോക്കാത്ത വല്ലാത്ത ദയനീയമായൊരവസ്ഥയുണ്ട്. ഒരു മനുഷ്യനും ഇപ്പോൾ തിരിഞ്ഞു നോക്കണില്ല എന്നുള്ളതാണ് വളരെ യാഥാർത്ഥ്യം. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ആരുടെയും പക്ഷം പറഞ്ഞിട്ടോ അതല്ലെങ്കിൽ ആരുടെയും കൂടെ നിന്നിട്ടോ ഒന്നും പറയുന്നില്ല. കലാകൃഷി യാത്ര എന്നാണ് ഇതിൻ്റെ കണ്ടൻറ്റ്. മിനി പമ്പയുടെ ഈ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് വേദനാജനകം എന്ന് പറയുന്നത് എൻ്റെ ഫാദർ CM കുഞ്ഞു, മിനി പമ്പയുടെ സ്ഥാപക നേതാവ് ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രഗത്ഭരുടെ മനസ്സുകൊണ്ടും ഇതൊക്കെയാണ് ഇങ്ങനെ ഇത്തരത്തിലൂടെ ഒരു സംഭവം ഉണ്ടായിരുന്നത്, രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നതൊക്കെ. കുറ്റിപ്പുറത്തിൻ്റെ ചരിത്രം അറിയുന്നവർക്ക്, മിനി പമ്പയുടെ ചരിത്രം അറിയുന്നവർക്ക് അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അപ്പോൾ എന്തായാലും വീണ്ടും ഒന്നും കൂടി പറയുന്നത്, മിനി പമ്പയെ അവഗണിക്കാതെ 2025 എന്ന വർഷമെങ്കിലും അതുമുതൽ 2007 വർഷം അവഗണിക്കപ്പെട്ടപ്പോൾ അത് നല്ല കൃത്യമായിട്ട് മാറ്റങ്ങൾ അതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ കണ്ടോ കുമിഞ്ഞ് കൂടിയിരിക്കുകയാണ് ഇവിടെ. അവശിഷ്ടങ്ങൾ കുമിഞ്ഞ് കൂടിയിരിക്കുകയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, മനുഷ്യൻ്റെ വിസർജനം ഉൾപ്പെടെ കുമിഞ്ഞ് കൂടിയിരിക്കുന്ന കാലമാണ്. പിന്നെ അയ്യപ്പന്മാർ ഇത് അവർ മാല അയച്ചിട്ടതിനാ കാണുന്നത്. മാല അയ്യപ്പന്മാർ മാല അയച്ചിട്ടതാണ്. അതിനൊക്കെ ഒരു അടക്കും ചിട്ടയും എല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. അതെല്ലാം നഷ്ടപ്പെട്ടൊരു കാലമാണുള്ളത്. മിനി പമ്പയെ സ്നേഹിക്കുന്ന ഒരാളെന്ന രീതിയിലും ഈ മിനി പമ്പയ്ക്ക് വേണ്ടി കഴിയുന്നതെല്ലാം സഹായിച്ചും കൂടെ നിന്ന ഒരാളെന്ന് സ്ഥിതിക്കും ഈ നാട്ടുകാരൻ സ്ഥിതിക്കും വളരെ വേദനാജനകമായ രീതിയിൽ പല നിർമ്മാണ കാഴ്ചകളും ഒക്കെ ഞാൻ കാണിച്ചെന്നെങ്കിലും മിനി പമ്പയെ അവഗണിക്കുന്ന രീതിയിൽ ഇത് കണ്ടപ്പോൾ വലിയ എന്താ പറയുക സങ്കടം തോന്നി. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ പുതുവത്സരം നല്ലതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. 2025 എന്ന വർഷം മണിക്കൂറുകൾ കഴിഞ്ഞാൽ നമ്മളിലേക്ക് കടന്നു വരുന്നു. 24-ൻ്റെ സുഖദുഃഖങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഓർമ്മകൾ മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് Edavela Rafi ഇതാ മിനി പമ്പയിൽ നിന്ന് 2025-ൻ്റെ ഒരു പുതിയ വീഡിയോ ആണ്. ഇതിനകത്ത് എഡിറ്റിങ്ങോ ഡബ്ബിങ്ങോ ഒന്നുമില്ല. ഞാനീ പറയുന്ന കേൾക്കുന്ന നരേഷൻ മാത്രമേ ഉള്ളൂ. അതൊക്കെ ഓരോ മനുഷ്യർക്കും ഇവിടെ പറയാനുള്ളതാണ്. ഒരു ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ബലത്തിലല്ല ഞാൻ സംസാരിക്കുന്നത്. ഈ നാട്ടുകാരൻ എന്നുള്ള സ്ഥിതിക്ക് മാത്രമാണ്. നിങ്ങളുടെ വിലയേറിയ കമൻസ് ഇതിനകത്ത് രേഖപ്പെടുത്തുക. മിനി പമ്പയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് താല്പര്യമുള്ളവർ ഇതിനകത്ത് കൃത്യമായി ഇത് ചെയ്യുക. മിനി പമ്പ കുറ്റിപ്പുറത്തിൻ്റെ ഒരു പൈതൃകമാണ്, മതം മൈത്രിയുടെ ഈറ്റില്ലമാണ്, മനുഷ്യരെ തിരിച്ചറിഞ്ഞ ഒരിടം കൂടിയാണ് മിനി പമ്പ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സ്നേഹത്തോടു കൂടി നല്ലൊരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് ഇടുക, മറ്റുള്ളവർക്ക് ഈ ചാനൽ എത്തിച്ചു കൊടുക്കുക. വളരെ സ്നേഹത്തോടു കൂടി സ്വന്തം Edavela Rafi. Thank you, bye.